നമസ്കാരം. ദില്ലിയിൽ വമ്പൻ നീക്കങ്ങൾ നടക്കാൻ പോകുന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് സെപ്റ്റംബർ ആറ് മുതൽ ഒമ്പത് വരെ രാജ്യ തലസ്ഥാനത്ത് ഉണ്ടാകണമെന്നാണ് ഇപ്പോൾ ദില്ലിയിലെ നിന്നുള്ള ഒരു കർശനമായ ഒരു നിർദ്ദേശം, അതായത് ബിജെപി എം പിമാർക്ക് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ദില്ലി വിട്ട് മറ്റിടങ്ങളിൽ ഈ ദിവസങ്ങളിൽ പോകരുത് എന്ന കർശനമായ നിർദ്ദേശവും കേന്ദ്ര ബിജെപി നേതൃത്വം നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഒരു സ്പെഷ്യൽ വർക്ക്ഷോപ്പ് ബിജെപി നടത്താൻ പോകുന്നു എന്നതാണ് പുറത്തുവരുന്ന വാർത്തകൾ. എന്തൊക്കെയായിരിക്കും ഇതിൽ പ്രധാനമായി ചർച്ച നടത്താൻ പോവുക എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. മിക്ക സുപ്രധാന വിഷയങ്ങളും ഇതിൽ ചർച്ചയാകും. അതായത് രാജ്യത്തിന്റെ പുരോഗതി ഉൾപ്പെടെ ചർച്ചയാകും എന്നതാണ് പുറത്തു വരുന്ന വാർത്തകൾ. അതായത് ഒരു രാജ്യത്തിനെ ബാധിക്കുന്ന സുരക്ഷാ പ്രശ്നങ്ങൾ, സാമ്പത്തികം, അങ്ങനത്തെ കൂടാതെ വികസനങ്ങൾ, അങ്ങനെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും, കൂടാതെ ഈ എം പിമാർക്ക് ഇനിയുള്ള കാര്യങ്ങളിൽ ചെയ്യേണ്ട രീതികൾ എന്താണ്, ഇനി അവരുടെ ദൗത്യങ്ങൾ എന്താണ്, പാർലമെന്റിൽ അവരുടെ രീതികൾ എങ്ങനെയായിരിക്കണം, ഏതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കണം അവർ കൂടുതലായിട്ട് സംസാരിക്കേണ്ടത്, ജനങ്ങളുടെ ഏത് കാര്യങ്ങളിൽ അവർ കൂടുതലായിട്ടൊരു ഫോക്കസ് ചെയ്യണം എന്നടക്കമുള്ള സുപ്രധാനമായ ഒരു ചർച്ചയായിരിക്കും ഈ ഒരു വർക്ക്ഷോപ്പിൽ ഉണ്ടാകാൻ പോകുന്നത്. അതോടൊപ്പം രാജ്യമിനി അഭിമുഖീകരിക്കാൻ പോകുന്ന വിഷയങ്ങൾ, ഇന്ത്യ പാക് സംഘർഷം, കൂടാതെ വീണ്ടും രാജ്യമൊരു യുദ്ധത്തിലേക്ക് പോകുന്നു, എപ്പോൾ വേണമെങ്കിലും യുദ്ധമുണ്ടാകാമെന്ന് ഉപേന്ദ്ര ദ്വിവേദി പറഞ്ഞിരുന്നു. കൂടാതെ കരസേനാ മേധാവി പറഞ്ഞത് വരാൻ പോകുന്ന യുദ്ധം അത് ഏത് നിമിഷം വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, ഇതിൽ ഇന്ത്യക്ക് നഷ്ടങ്ങൾ സംഭവിക്കാം, കൂടാതെ ത്യാഗമാണ് ഒരു യുദ്ധത്തെ മുന്നോട്ട് നയിക്കുന്നത്, അതിൽ ഒരുപാട് കാര്യങ്ങൾ ത്യജിക്കേണ്ടി വരുമെന്ന സാഹചര്യത്തിൽ ആണ് ഒരു വർക്ക്ഷോപ്പ് നടക്കുന്നതുമെന്നതും ശ്രദ്ധേയമാണ്. മറ്റൊരു കാര്യം, രാഹുൽ ഗാന്ധിയുടെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഈ ഒരു വർക്ക്ഷോപ്പിൽ ഒരു ഒരു ചർച്ച ഉണ്ടാകുമെന്നതാണ് പുറത്തു വരുന്ന സൂചനകൾ. ബിപിൻ റാവത്ത് പറഞ്ഞ ഒരു കാര്യം തന്നെയാണ് ഉപേന്ദ്ര ദ്വിവേദിയും പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മളിനി തുറക്കുകയാണെങ്കിൽ, ഒരു പോർമുഖം തുറക്കുകയാണെങ്കിൽ രണ്ടേ ദശാംശം അഞ്ച് വാർ ഫ്രണ്ട് ആയിരിക്കും. അതായത് രണ്ട് വാർ ഫ്രണ്ട് എന്ന് പറയുന്നത് അതിൽ ഒന്ന് പാകിസ്ഥാനുമായിട്ട്, രണ്ടാമത്തത് ബംഗ്ലാദേശുമായിട്ടോ അല്ലെങ്കിൽ ചൈനയുമായിട്ടോ ആയിരിക്കും ഇനിയൊരു യുദ്ധം നടക്കാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. കൂടാതെ അതിൽ പോയിന്റ് ഫൈവ്, അതായത് ഒരു അരക്കണക്ക്, അതായത് നേരത്തെ പറഞ്ഞ രണ്ടര അതിലുള്ള ഈ അരക്കണക്കെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഇന്റേണൽ സെക്യൂരിറ്റിയാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമുക്കറിയാം ഒരുപാട് ചാരന്മാരെ നമ്മുടെ തന്ത്രപ്രധാനമായ മേഖലയിൽ നിന്നടക്കം N I A, I B ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ പിടികൂടിയിട്ടുണ്ട്. അതായത് നമ്മുടെ രാജ്യത്തിന്റെ സുപ്രധാനമായ വിവരങ്ങളെല്ലാം തന്നെ പാകിസ്ഥാനും അതോടൊപ്പം തന്നെ ഐ എസിനുമൊക്കെ ചോർത്തി കൊടുക്കുന്നത് കണ്ടുപിടിച്ച സാഹചര്യത്തിൽ ആ ഇന്റേണൽ സെക്യൂരിറ്റിയെ എത്രയും പെട്ടെന്നും രാജ്യത്തിൽ നിന്നും തുടച്ചു നിൽക്കുക, അല്ലെങ്കിൽ ആ ചാരന്മാരെ എത്രയും പെട്ടെന്നും തുടച്ചു നിൽക്കുന്നതിന് വേണ്ടി ഇന്റേണൽ സെക്യൂരിറ്റിയെ കൂടുതലായി ശക്തിപ്പെടുത്തുക, അതിനുവേണ്ട ഒരു ചർച്ചയായിരിക്കും ഈ വർക്ക്ഷോപ്പിൽ നടക്കാൻ പോകുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടന്ന തിരച്ചിലിലാണ് സർക്കാർ സംവിധാനത്തിലടക്കം ചാരന്മാർ പ്രവർത്തിക്കുന്നു എന്ന് കേന്ദ്ര സർക്കാർ തിരിച്ചറിഞ്ഞത്. കൂടാതെ രാഹുൽ ഗാന്ധിയുടെ വോട്ടർ പട്ടിക അഴിമതിയൊക്കെ കാണിച്ചുകൊണ്ട് നടന്ന ആ ഉടായ്പകളെല്ലാം വന്നതിന് പിന്നാലെയും ഈ ഒരു വർക്ക്ഷോപ്പ് നടക്കുന്നതും. അത് കൂടാ- കൂടാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അടക്കം രാഹുൽ ഗാന്ധി ഈ അനാവശ്യമായ ആരോപണം ഉന്നയിക്കുന്നതടക്കം ഈ ഒരു വർക്ക്ഷോപ്പിൽ എന്തൊക്കെയാണ് ഇനി ബി ജെ പിയുടെ ഭാഗത്തു നിന്നുമുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവേണ്ടത് എന്നൊരു കൂടിയാലോചന ഈ ഒരു വർക്ക്ഷോപ്പിൽ ഇടം പിടിക്കുന്നു എന്നതാണ് വസ്തുത. കൂടാതെ വർക്ക്ഷോപ്പ് മീറ്റിംഗ് പ്രധാനമായി ഫോക്കസ് ചെയ്യുന്നത് organisational matters, current issues, sharpening the party strategy, ഇതൊക്കെയാണ് നിലവിൽ ഈ വർക്ക്ഷോപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ ബി ജെ പി എം പിമാർക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയത്. ഈ ദിവസങ്ങളിൽ, അതായത് സെപ്റ്റംബർ ആറ് മുതൽ ഒമ്പത് വരെ രാജ്യ തലസ്ഥാനം വിട്ട് ഒരു ബി ജെ പി എം പി പോലും പോവരുത് എന്നൊരു കർശനമായ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.